ഇപ്പോൾ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന മലയാള സിനിമയാണ് തുടരും എന്ന സിനിമ. Mohanlal ഇന്റെ വലിയൊരു പ്രതിച്ഛായ തന്നെ മാറ്റുന്ന സിനിമയെന്ന് പറയാം. വർഷങ്ങൾക്കും മാസങ്ങൾക്കും ശേഷം Mohanlal ഇന്റെ ഒരു ഹിറ്റ് സിനിമ എന്നുകൂടി തുടരുമിനെ കുറിച്ച് പറയുന്നുണ്ട്. ദൃശ്യം പോലെയുള്ളൊരു സാധാരണക്കാരൻ്റെ ചിത്രം എന്നതായിരുന്നു തുടരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. Tharun Moorthy യുടെ സംവിധാനത്തിൽ നിരവധി കഥാപാത്രങ്ങൾ വന്നുപോയിട്ടുണ്ടെങ്കിലും Mohanlal ഇന്റെ കാറിൽ ഒരു അതിഥി വേഷത്തിലെത്തിയ ഒരു അപ്പൂപ്പനെ ആരും മറക്കാറില്ല. അദ്ദേഹത്തിൻ്റെ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അദ്ദേഹത്തിനെ കുറിച്ച് തന്നെയാണ് എല്ലാവരും ഏറ്റെടുക്കുന്നതും. അദ്ദേഹത്തിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് പോലെ തന്നെ പ്രേക്ഷകരും ഏറ്റെടുക്കുന്നുണ്ട് എന്നതിനെ പറയുന്നു. പ്രേക്ഷകർക്കിപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യപ്പെടുന്നുവെന്നും പറയുന്നുണ്ട്. നിരവധി പേരാണ് ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ അപ്പൂപ്പൻ്റെ വാർത്തകൾ എത്തുന്നു. റീലിൽ നിന്നുമാണ് അദ്ദേഹം ഇപ്പോൾ ആ തുടരുമെന്ന സിനിമയിലേക്ക് എത്തിയത്. പേരക്കുട്ടി മിത്രയ്ക്കൊപ്പം റീലുകളിലാണ് ഉമ്മയാറ്റുകര വള്ളിയിൽ Gopinathan Pillai ആദ്യമായി അഭിനയിച്ചത്. എൺപത്തിമൂന്നാം വയസ്സിൽ സിനിമയിലെത്തിയപ്പോൾ അഭിനയം സാക്ഷാൽ Mohanlal ഇനോടൊപ്പം കൂടിയായപ്പോൾ അദ്ദേഹത്തിനതൊരു സന്തോഷമായി മാറി. ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിക്കുന്ന Mohanlal ഇന്റെ ചിത്രം തുടരും നാട്ടുകാർക്ക് Gopinathan Pillai യുടെ ചിത്രം കൂടിയാണ്. കൃഷിക്കാരനായിരുന്നു ആ പിള്ള. ഒരു ലക്ഷത്തോളം ഫോളോവറുമായി Mithra ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജിലെ റീലുകൾ നിറഞ്ഞ ചിരിയോടെ Gopinathan Pillai യെ നിറയെ കാണാൻ സാധിക്കുന്നു. അവിടെയാണ് ആ മുത്തച്ഛനെ കണ്ടത്. അത്തരമൊരു റീല് ശ്രദ്ധയിൽപ്പെട്ട സംവിധായകൻ തരുൺ മൂർത്തിയുടെ അസിസ്റ്റന്റുമാരാണ് അപ്പൂപ്പന്റെ ഫോൺ നമ്പർ വിളിച്ച് മിത്രയ്ക്ക് സന്ദേശം അയച്ചുമൊക്കെ എത്തിയത്. പ്രായം അധികമായതുമൂലം ഷൂട്ടിങ്ങിനെത്താൻ മടി പിടിച്ച പിള്ളയെ തരുൺ നിർബന്ധിച്ചാണ് കഴിഞ്ഞ വർഷം മേയിൽ തൊടുപുഴയിലെ ലൊക്കേഷനിലേക്ക് എത്തിച്ചത്. Mohanlal ഇനോടൊപ്പം മൂന്ന് ദിവസം പിള്ള അഭിനയിക്കുകയും ചെയ്തു. ലാലിന്റെ ടാക്സിക്കാറിലെ സ്ഥിരം യാത്രികന്റെ വേഷവും ഡയലോഗുമുണ്ട്. ഒരു ഡയലോഗ് തന്നെ ഈ പ്രായത്തിൽ ലഭിക്കുക എന്നത് വളരെയധികം പ്രയാസകരമാണ്. മുൻപും ഫാലിമി എന്ന ചിത്രത്തിലേക്കും ക്ഷണം ലഭിച്ചിരുന്നുവെങ്കിലും പോകാൻ കഴിഞ്ഞിരുന്നില്ല പിള്ളയ്ക്ക്. എന്നാൽ വീടിനടുത്താണ് ഷൂട്ടിംഗ് എങ്കിൽ ഒരു കൈ നോക്കാൻ തയ്യാറായിട്ടാണ് പിള്ള എത്തിയത്. അതോടെ തന്നെ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് നിരവധി പേരാണിപ്പോൾ അഭിനന്ദനം അറിയിച്ച് എത്തുന്നത്. ഒരു ചെറിയ സീനിലും ഷോട്ടിലും മാത്രമാണ് അദ്ദേഹം ഉള്ളതെങ്കിലും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അത് വലിയൊരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ആരാധകർ ഏറെയാണ്. ഈ പ്രായത്തിലും അഭിനയിക്കാൻ കാണിച്ച മനസ്സ് എന്ന് തന്നെ നിരവധി പേർ പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതേക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടവുമാണ്. ആരാധകരെല്ലാവരും ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വാർത്ത ഒരു നിമിഷം പോലും മറക്കാതെയാണ് ഏറ്റെടുക്കുന്നത്. തുടരുമിൽ അഭിനയിച്ച അപ്പൂപ്പനല്ലേ എന്ന് ചോദിച്ചെത്തുന്നവരോടൊക്കെ തന്നെ അതേ അതേ എന്ന് പറഞ്ഞ് ഷൂട്ടിംഗ് കഥകളൊക്കെ പറയുകയാണ്. എല്ലാം വ്യക്തമായ രീതിയിലല്ല സംസാരിക്കുന്നതെങ്കിലും കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകളെങ്കിലും അദ്ദേഹം പറയുന്നത് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. നിറയെ പേർക്കത് മനസ്സിലായി തന്നെയാണ് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാം ഇതേക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ചെയ്യുന്നു. ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അപ്പൂപ്പൻ തന്നെയാണ് സ്റ്റാർ എന്ന് പറഞ്ഞേ മതിയാകൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.